ദേശീയപാത വികസനത്തിന്റെ പേരും പറഞ്ഞ് കൊരട്ടി മേഖലയിൽ നടക്കുന്ന അശാസ്ത്രീയ നിർമ്മാണ പ്രവൃത്തികൾക്കെതിരെ സേവ് കൊരട്ടി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കൊരട്ടി ജംഗ്ഷനിൽ ഉപവാസ സമരം സംഘടിപ്പിച്ചു. കക്ഷി രാഷ്ട്രീയ ജാതി മത ചിന്തകൾക്കതീതമായി മുഴുവൻ ജനവിഭാഗങ്ങളെയും ഒരു ബാനറിനു കീഴിൽ അണിനിരത്തിയാണ് നാഷണൽ ഹൈവേ അതോറിറ്റിക്കെതിരെ ഉപവാസ സമരം സംഘടിപ്പിച്ചത്. കൊരട്ടിയിൽ പൂർണ്ണ രൂപത്തിലുള്ള മേൽപ്പാലം അനുവദിക്കുക, പൊങ്ങം മുതൽ മുരിങ്ങൂർ വരെ തുടർച്ചയായി സർവീസ് റോഡ് ഒരുക്കുക, സർവീസ് റോഡിന്റെയും ചിറങ്ങരയിലെയും മുരിങ്ങൂരിലെയും അടിപ്പാതകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചതിനു ശേഷം മാത്രം കൊരട്ടിയിലെ മേൽപ്പാലത്തിന്റെ പണികൾ ആരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു രാവിലെ മുതൽ വൈകിട്ട് 5 വരെ പ്രതിഷേധം സംഘടിപ്പിച്ചത്. മാസങ്ങളായി തുടരുന്ന ഗതാഗതക്കുരുക്കിന് നാളിതുവരെ പരിഹാരം കാണാൻ കഴിയാത്തത് അധികൃതരുടെ കഴിവുകേടും നിസ്സംഗതയും ദീർഘവീക്ഷണമില്ലായ്മയുമാണെന്ന് സമരത്തിൽ വിമർശനമുയർന്നു. ഉപവാസ സമരം പഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ബിജു ഉദ്ഘാടനം ചെയ്തു. സേവ് കൊരട്ടി ചെയർമാൻ തോമസ് നാൽപ്പാട്ട് അധ്യക്ഷത വഹിച്ചു. യൂജിൻ മൊറേലി, ലീല സുബ്രഹ്മണ്യൻ, Dennis K Antony, advocate K R. Sumesh, father Lijo Kuriyedan, Shihab Musliyar, Varghese Thachuparamban, Bijoy Perepadan, A A. Biju, Sajith Jose Attupuram, O J. Francis, Sundaran Panamkoottathil, Shiju George, Joseph Varghese, doctor Jojo Nalpatt എന്നിവർ പ്രസംഗിച്ചു. സമാപന സമ്മേളനം സനീഷ് കുമാർ ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ദേശീയപാത 544 മുരിങ്ങൂർ, കൊരട്ടി, ചിറങ്ങര മേഖലകളിൽ നടക്കുന്ന അശാസ്ത്രീയ നിർമ്മാണത്തിൽ ഇടപെടാനും പരിഹാരം കാണാനും ജില്ലയിലെ മന്ത്രിമാരെന്ന നിലയിൽ കെ രാജനും പ്രൊഫസർ ആർ ബിന്ദുവും തയ്യാറാകാത്തതിനെതിരെ എംഎൽഎ രൂക്ഷ വിമർശനമുയർത്തി.
ചാലക്കുടിയുടെ എംഎൽഎ അല്ലാതെ ഈ പറയുന്ന ഏതെങ്കിലും ജനപ്രതിനിധികൾ, കെ രാജനോ ഈ പറയുന്ന കെ കെ രാമചന്ദ്രനുമായി ബന്ധപ്പെട്ട സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ടോ? ഇല്ല എന്നുള്ളതാണ് വസ്തുത. ഇപ്പൊ നമുക്കറിയാലോ, ദേശീയപാതയുമായി ബന്ധപ്പെട്ട് എന്തോരം തള്ളലുകളാണ് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കെ റിയാസ് പറയുന്നു, ഞാനാണ് ദേശീയപാത കൊണ്ടുവന്നത് എന്ന് പറയുന്നു. മുഖ്യമന്ത്രി പറയുന്നു, ദേശീയപാത ഞങ്ങളാണ് പണിതത്, ഞങ്ങളില്ലെങ്കിൽ ഈ ദേശീയപാത ഉണ്ടാകില്ല എന്ന് പറയുന്നു. എന്തേ ഈ പ്രശ്നങ്ങളൊന്നും ഇവരാരും കാണുന്നില്ലേ? ഈ റിയാസ് എത്ര തവണ ഈ വഴിയിലൂടെ കടന്നുപോയി? ഒരു തവണ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു മീറ്റിംഗ് വിളിക്കാനോ എന്തെങ്കിലും ഇതിൽ ഇടപെടാനോ തയ്യാറായിട്ടുണ്ടോ?
ദേശീയപാതയിലൂടെ തലങ്ങും വിലങ്ങും സഞ്ചരിക്കുന്ന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഒരു തവണയെങ്കിലും ഇവിടെ വന്ന് പ്രശ്നങ്ങളിൽ ഇടപെടാൻ തയ്യാറായില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഹെലികോപ്റ്ററും ട്രെയിനും ദേശീയപാതയിൽ ഗതാഗതക്കുരുക്കില്ലാതെ വഴിയൊരുക്കാൻ പോലീസുമുള്ളപ്പോൾ മുഖ്യമന്ത്രിക്ക് ഇതൊന്നും വലിയ കാര്യമല്ലെന്നും അദ്ദേഹം പരിഹസിച്ചു. MEDIA TIME, Chalakudy.